നമ്മളെ മെട്രോ ഇതാ. നമ്മളെ ആൾക്കാർ ഊതി വിടുന്നതാ, ആ കൊള്ളം വിടുന്നതാ. ആ മോനെ. കാറ്റ് കാറ്റ്. ആ പോലീസാണത്, പോലീസ്. ഓ ഓ ഓ. അതാ വരുന്നത് മെട്രോ മെട്രോ മെട്രോ. മെട്രോ കൊണ്ട് കാണില്ലല്ലോ. അതാ പോണ, അതാ പോണ മെട്രോ. ഫുൾ ബ്ലോക്കാണ്, ബ്ലോക്കാണ് വേണ്ടത് ഇവർക്ക് കളിക്കാൻ. ഇതൊക്കെയാണ്. ശരിക്കും ശരിക്കും അതടാ അഫ്സലേ, പറക്കട്ടാണ്ട്. ഇതാണ് മക്കളെ നാഷണൽ ഡേന്റെ തിരക്കാണ്. ഇതാണ് ഒരു ആവേശമാണ് ഇവർക്ക് നാഷണൽ ഡേ. മെട്രോ പോണ കണ്ട, ഫുള്ള് തിരക്ക റോഡ്. ഇതൊക്കെ തന്നെ ആ ഒരു ആവേശം നാഷണൽ ഡേന്റെ. ഇതാണ് നമ്മൾ നാഷണൽ ഡേന്റെ തിരക്ക്. അടിയും പൊടിയും ഒക്കെ ഉണ്ട്. ആ. ഫുൾ തിരക്ക്. ഇതാണ് ഇവരെ രസങ്ങൾ. ഓ ആ. ഓ, ചെറിയ കുഞ്ഞ കാർ പോണ. ഓ ആ, ഏതാ മനക്കാർ, കുഞ്ഞ കാറുകൾ. ഫുൾ തിരക്ക്. ഏതാ ബ്ലോക്ക് കാര്യങ്ങൾ തന്നെ ഒരു ആവേശം. വാ മോനെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ബ്ലോക്ക് കാര്യങ്ങൾ. വാ വാ, ഇതാണ് വേണ്ടത്. ഇതാണ് ഇവരെ ആഘോഷം തന്നെയാണ്, ഒരു ആഘോഷം കണ്ട. ഫുൾ ബ്ലോക്കോ ഇതൊക്കെ തന്നെ ഇവരൊക്കെ ഫുൾ വണ്ടികൾ. ആ സൈഡ് ഈ സൈഡ് എല്ലാ വണ്ടികളും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ ആഘോഷം.
നാഷണൽ ഡേന്റെ ആഘോഷം, ഇവർക്കുള്ള ആഘോഷമാണ്. ബ്ലോക്കായിട്ട് ഫുൾ ബ്ലോക്കിലാണ് കേട്ടാ. ഇതന്നെ വലിയ ആഘോഷം. പൊടിയും കണ്ട കണ്ടോ അയ്യാ മോനെ. മെട്രോ അടി മുകൾ കൂടെ പോണ അടിയിൽ ഫുൾ വണ്ടികളും കാര്യങ്ങളും. ഓ മോനെ, ചെക്കന്മാരൊക്കെ കണ്ട കാറിന്റെ മുകളിലും കൊടിയൊക്കെ ഇട്ടിട്ട്. ഓ മോനെ, മുകളിലൊക്കെ വിമാനം. കില്ലാടി ഓണടിച്ചിട്ട് ഓരോ ആഘോഷങ്ങളാണ് ഇവിടെ സൗദിയിൽ നാഷണൽ ഡേന്റെ. പറ പറക്കണ കൊടികളാണ് കണ്ടോ. അയ്യാ മോനെ.